ആ അങ്ങനെ നമുക്കൊരു അടിപൊളി കട കിട്ടിയിരിക്കുന്നു. ആ കണ്ടോ, നമ്മളുടെ ഒരു കടയുടെ വലുപ്പമാണിത് കണ്ടോ. പുറത്ത് വെച്ചിട്ടുള്ള കടകളിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് എല്ലാതും ഈ മഞ്ഞക്കൂവ എന്ന് പറഞ്ഞൊരു ഐറ്റാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളത് വഞ്ചനയിൽ പെടാതിരിക്കുക. ഒറിജിനൽ kasthoori manjal ഇപ്പം ഇന്ന് ഞാനിവിടെ വിളവെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ വെച്ചൂര് മണിക്കുട്ടിയുടെ ചാണകമാണ് നമ്മളെല്ലാ കൃഷികൾക്കും നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. തികച്ചും ജൈവ കൃഷിയാണ് നമ്മുടെ. അപ്പോൾ അതിൽ നമ്മുടെ ഈ ചാണകം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു നാടൻ പശുവിനെ വളർത്തുന്നത്. ഇന്ന് നമ്മളെ നമ്മുടെ വട്ടിയും കൊട്ടയൊക്കെ ആയിട്ട് കൈക്കോട്ടൊക്കെ ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് വിളവെടുക്കാനാവുന്നല്ലേ? നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഞാനിന്ന് വിളവെടുക്കുന്നത്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു സസ്പെൻസ് വേണ്ടേ? അപ്പോൾ നമുക്ക് ആ സംഭവം ഒന്ന് വിളവെടുക്കാം കേട്ടോ. നമ്മളെ നമ്മുടെ kasthoori മഞ്ഞളിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഇതിപ്പോൾ എപ്പോഴാണ് വിളവെടുക്കാറ്, എങ്ങനെയാണ് അറിയുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഇല മഞ്ഞളിച്ച് ഉണങ്ങി വീഴുമ്പോഴാണ് നമ്മളിതിൻ്റെ ഏകദേശം വിളവെടുപ്പായി എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് നമ്മളൊരു ഏപ്രിലിൻ്റെ ആ സമയത്ത് നട്ട ഒരു വിളയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വിളവെടുക്കാറായിട്ടുണ്ട്. കാരണം ഈ ഇലകളെല്ലാം തന്നെ ഉണങ്ങി വീണ് മണ്ണിൽ വീണിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നമ്മുടെ ഒന്ന് മഞ്ഞളൊന്ന് വിളവെടുക്കാം. അത് മാത്രമല്ല, പലർക്കും ഇപ്പോഴും സംശയമുള്ള കാര്യമാണ് കേട്ടോ, kasthoori manjal പലരും കാണിച്ചു കൊടുക്കുമ്പോൾ പറയും ഇതാണോ kasthoori manjal, മഞ്ഞ കളറാണോ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഞാൻ പല എക്സിബിഷനുകളിലും നമ്മൾ പോയിട്ടൊക്കെ കാണുമ്പോൾ ഒക്കെ ഈ മഞ്ഞ കളറിലുള്ള ആ മഞ്ഞക്കൂവ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് എല്ലായിടത്തും പ്രദർശനത്തിന് വെച്ചേക്കുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള ഒന്നാണത്. എല്ലാ ഇപ്പോൾ ഒരുവിധം പേരൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഒരുവിധം പേർക്കൊക്കെ ഞാൻ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേർക്ക് നമ്മളിവിടുന്ന് കൊറിയർ അയച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലേക്കും നമ്മളുടെ കയ്യിൽ നിന്ന് ആളുകൾ kasthoori manjal വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആലുവയിൽ നടന്നിട്ടുള്ള ഒരു മീറ്റിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഓർഗാനിക് ഒരു കൃഷി സംഭവം വലിയ സംഭവബഹുലമായിട്ടുള്ള ഒരു മൂന്ന് ദിവസം ഉണ്ടായിരുന്നു ആലുവയിലെ. അപ്പോൾ ആ ഒരു കർഷക മീറ്റിലെ കൃത്യമായിട്ട് kasthoori manjal എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മുടെ കർഷകരെ മനസ്സിലാക്കാനും കാണാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു kasthoori manjal അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മാത്രമാണ് കൃത്യമായിട്ട് ആളുകൾക്ക് എന്താണ് kasthoori manjal എന്ന് വ്യക്തമാക്കാനായിട്ടുള്ള ഒരു എക്സിബിഷൻ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, അതായത് പുറത്ത് വെച്ചിട്ടുള്ള കടകളിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് എല്ലാതും ഈ മഞ്ഞക്കൂവ എന്ന് പറഞ്ഞ ഒരു ഐറ്റാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളത് വഞ്ചനയിൽ പെടാതിരിക്കുക. ഒറിജിനൽ kasthoori manjal ഇപ്പം ഇന്ന് ഞാനിവിടെ വിളവെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ കിളയ്ക്കാൻ പോവുകയാണ്. എൻ്റെ അമ്മേ, നല്ല ഉറപ്പുള്ള മണ്ണാണ്, അതുകൊണ്ട് ഇത് എന്താണ് അമ്പോ. ആ അങ്ങനെ നമുക്കൊരു അടിപൊളി കട കിട്ടിയിരിക്കുന്നു. ആ കണ്ടോ, നമ്മളുടെ ഒരു കടയുടെ വലിപ്പമാണിത് കണ്ടോ. എല്ലാതും ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇപ്പൊ കിളച്ചപ്പോ വലിയ കട കിട്ടി. നമ്മുടെ വെച്ചൂർ പശുവിന്റെ ചാണകമൊക്കെ ഇട്ടുകൊണ്ടാവാം ഈ ഒരു ഭാഗം നല്ല കടയുണ്ട്. ഇതിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഞാൻ എൻ്റെ കൈക്കോട്ടുകളായതുകൊണ്ട് ഇവിടെ മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന്റെ ബാക്കിയാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം ഇതിന്റെ കളർ കാണുമ്പോ തന്നെ അത് മുറിഞ്ഞു പോയിട്ടുണ്ട് കണ്ടോ. ഒരു ക്രീം കളറാണ് കേട്ടോ.
ഈയിടെ നമ്മുടെ പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്, നമ്മുടെ വെളുക്കാനായിട്ട് നമ്മൾ ഓരോ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ വാങ്ങി തേച്ചിട്ട് ശരീരത്തിന് ഹാനികരമാവുന്ന രീതിയിലേക്ക് അത് മാറിപ്പോകുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് നമ്മളുടെ ഈ ഒരു വിളവെടുപ്പും ഇങ്ങനത്തെ കാര്യങ്ങളും പിന്നെ കുറേയേറെ ആളുകൾക്കൊക്കെ നമ്മുടെ ഈ kasthoori മഞ്ഞളിനെ ഇപ്പൊ ശരിക്കും അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ നമ്മളിത് പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളിലും വിലക്കുറവിലാണ് ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ kasthoori manjal കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു കണ്ടോ, ഒരു ചെറിയ കട എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ട് കണ്ടോ, ഈ ഒരു കളറ് കണ്ടോ, ഞാനിത് പൊട്ടിക്കുന്നില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതൊക്കെ വൃത്തിയാക്കി ഈ ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് എടുക്കണം. ആവശ്യക്കാരെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ടേ നമ്മുടെ വീഡിയോയിലെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ഈ ഒരു kasthoori manjal ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ ആൾക്ക് നമ്മുടെ അമ്പത് ഗ്രാം kasthoori manjal free free ആയിട്ട് അതിൽ വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കുക. ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.